എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഫരീദ് എന്ന ഫക്കീർ കബീർദാസിൻ്റെ ഗ്രാമത്തിലൂടെ ഇങ്ങനെ പോവുകയാണ്. ശിഷ്യന്മാരുടെ ആഗ്രഹപ്രകാരം അദ്ദേഹം കബീർദാസിൻ്റെ വീട് സന്ദർശിച്ചു. രണ്ടുപേരും അറിയപ്പെടുന്ന ഗുരുക്കന്മാരാ. ശിഷ്യന്മാർ കരുതി ഇരുവരും തമ്മിൽ സംവാദത്തിലേർപ്പെടുമെന്ന്. അതിനായിട്ട് അവർ കാത് കൂർപ്പിച്ചിരുന്നു. പക്ഷേ അവർ തമ്മിൽ കണ്ടപ്പോൾ അവർ പരസ്പരം ആശ്ലേഷിക്കുകയും ഇരുവരുടെയും കണ്ണുകൾ ആനന്ദാശ്രു പൊഴിക്കുകയും ചെയ്തു. അവർ ഒന്നും സംസാരിച്ചില്ല. അതേപ്പറ്റി ശിഷ്യർ പരിഭവം പറഞ്ഞപ്പോൾ ഫരീദ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ തമ്മിൽ എന്ത് സംസാരിക്കാനാ? അദ്ദേഹത്തിനറിയാവുന്നത് എനിക്കറിയാം. ഞങ്ങൾക്കിടയിൽ വാക്കുകൾ അനാവശ്യമാണ്. ഞങ്ങൾക്കിടയിൽ അനാവശ്യ സംവാദം ആവശ്യമില്ല. യഥാർത്ഥ ഗുരുക്കന്മാരല്ലാത്തവരാണ് വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ഒരു ഗുരുവിന് തന്നിൽ തന്നെ ഉറച്ച വിശ്വാസം വേണം. എല്ലാവരെയും മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ഏത് സാഹചര്യത്തിലും ധൈര്യവും സമചിത്തതയും കൈവിടാതിരിക്കാനുള്ള കരുത്തും ഉണ്ടാകണം. Teaching is the greatest art of optimism എന്നാണ് പറയുന്നത്. തലമുറകളെ പ്രത്യാശയിൽ രൂപപ്പെടുത്തേണ്ടവരാണ് ഗുരു. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്ന ഓരോരുവരും എത്ര പ്രത്യാശയോടെയാണ് മടങ്ങിപ്പോകുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന പാപിനി എത്ര പ്രത്യാശ നിർഭരയായിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള ആകുലതകളും പാപഭാരവുമായി വന്ന സക്കായി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചത് ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ്. ക്രൂശിൻ്റെ ചോട്ടിൽ പോലും അവൻ പകരുന്നത് പ്രതീക്ഷയാണ്. നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു, Teaching is the greatest art of optimism. ഒരു കുറിപ്പുണ്ട്, A good education can change anyone. A good teacher can change everything.
റോമൻ പടയാളിയായ ശതാധിപൻ ക്രൂശിൻ്റെ ചോട്ടിലെത്തുമ്പോൾ അവൻ്റെ കാഴ്ചപ്പാടൊന്നായിരുന്നു. എന്നാൽ കുറേ നേരം അവിടെ ചെലവഴിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ ദൈവീകത, അവിടെ നിന്നൊഴുകുന്ന സ്നേഹം അവൻ മനസ്സിലാക്കി. അവനൊരു പുതിയ ദർശനവുമായിട്ടാണ് അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്. മറ്റൊരു കുറിപ്പ്, teaching is work of heart എന്നാണ്. കരഞ്ഞും നിലവിളിച്ചും സങ്കടപ്പെട്ടും വന്ന് എത്രയോ പേർ ആശ്വാസം പ്രാപിച്ചാണ് യേശുവിൻ്റെ അടുക്കൽ നിന്ന് മടങ്ങിപ്പോയത്. ഹൃദയം കൊണ്ട് ജീവിതത്തെ തൊട്ട ഗുരുവായിരുന്നു ക്രിസ്തു. പ്രതീക്ഷ നമ്മളിൽ പകരുന്ന, പുതിയ കാഴ്ചപ്പാട് നമ്മളിലേക്ക് പകരുന്ന, ഹൃദയം കൊണ്ട് നമ്മെ തൊടുന്ന ആ നല്ല ഗുരുനാഥൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിതരായി കടന്നു പോകാം. റബി എന്ന് നമുക്ക് ഹൃദയം കൊണ്ട് അവനെ വിളിക്കാം. ദൈവിക ജ്ഞാനം യേശുവിൽ നിന്ന് പ്രാപിക്കാം. നല്ല കാഴ്ചപ്പാടുള്ള നല്ല മനുഷ്യരായി നമുക്ക് മാറാം. സദൃശ്യവാക്യങ്ങൾ ഒൻപതാം അധ്യായം പത്താം വാക്യം. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ശരിയായ ജ്ഞാനം പകരണമേ. ഇരുട്ട് നിറയുന്നൊരു ലോകത്തിൻ്റെ നടുവിൽ നിന്റെ ദിവ്യപ്രകാശമല്ലാതെ മറ്റെന്താണ് ഞങ്ങളെ നയിക്കുവാനായിട്ടുള്ളത്? അങ്ങയുടെ പാദപീഠത്തിൽ സമർപ്പിതരാകാൻ, ആ വെളിച്ചം ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. തിരുവചനത്തിൻ്റെ നന്മകൾ ഈ ജീവിതയാത്രയിൽ ഞങ്ങളെ വഴി നടത്തണമേ. പ്രലോഭനങ്ങളിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ പാപികളാണ് നാഥ. വീണുപോകുമ്പോൾ അവിടുത്തെ സ്നേഹം ഞങ്ങളെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കണമേ. അങ്ങയുടെ കരുണ കൊണ്ട് ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മനസ്സലിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.